അത് അത്ര അതെ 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 അതെ.
നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. അതായത് കസ്റ്റമർക്ക് എത്ര റേറ്റ് കൂടിയാലും ഇവിടെ വന്ന് ഉറപ്പായിട്ടും നിങ്ങൾക്ക് കൊടുക്കാം. ഇത് 5 ഗ്രാമിലും സെയിം മോഡൽസ് ആണ്. പഞ്ചാബ് വരുന്നുണ്ട്, അതുപോലെ തന്നെ മുട്ടോള വരുന്നുണ്ട്, പിന്നെ നമുക്ക് വാച്ച് ടൈപ്പ് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
നമുക്ക് 2 ഗ്രാം തൊട്ട് തന്നെ ബോംബെ ബാങ്കിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
2 ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ്.
സൈസ് പ്രശ്നമില്ല, നമുക്ക് ഓപ്പൺ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും.
ആ ആ ഇത് വെറൈറ്റി ആണല്ലേ?
ഇപ്പൊ വണ്ണം കൂടുതലാണോ വണ്ണം കുറവാണോ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും കസ്റ്റമർക്ക്.
അതെ അതെ. ഇത് സ്ട്രോങ് ആയിരിക്കും.
4 ഗ്രാമൊക്കെ ആണെങ്കിൽ നല്ല സ്ട്രോങ് ആണ്, നമുക്ക് റഫ് ആയിട്ട് യൂസ് ചെയ്യാം.
ഇടിച്ച് ചളങ്ങാൻ നോക്കണല്ലോ.
അതെ അതെ, അടിച്ചു പൊട്ടിക്കാൻ മാത്രം നോക്കിയാൽ മതി, വേറെ ഒരു കംപ്ലൈന്റും ഉണ്ടാവില്ല.
കരിമണി വെറൈറ്റി ആണല്ലോ.
ഏറ്റവും അധികം പോകുന്ന ഐറ്റമാണ് കരിമണി വള.
സാധനം കരിമണി കോമൺ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റം അല്ലേ?
ആൺപിള്ളേർക്കും പെൺപിള്ളേർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റും. അതെ
ഇതെല്ലാം 2 ഗ്രാമിന്റെ കളക്ഷൻ, 2 ഗ്രാമിന്റെ വളകളാണ്, 2 ഗ്രാമിന്റെ തോടിച്ച വളകളാണ്.
അതെ, എത്ര കുടിച്ച വള?
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമുക്ക് ഇന്നത്തെ ഇത് വ്ളോഗ് എന്ന് പറയുന്നത് 2700 മുതലുള്ള കുട്ടി വളകൾ അതല്ല, 2700 മുതലുള്ള കുട്ടി വളകൾ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്.
അതെ അതെ അതെ, 350 മില്ലി,
അതായത് സ്റ്റാർട്ടിംഗ് റേറ്റ് ആണ്. അതിപ്പോ ഏകദേശം ഒരു 340 300-ന്റെയൊക്കെ 350-ലേക്ക് ഉണ്ടാവും.
350 മില്ലിയൊക്കെ ഉണ്ടാവും.
അപ്പൊ അതിന്റെ ഒരു പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് നമ്മൾ സ്വരാജും രഞ്ജിത്തൊക്കെ നിൽക്കുന്നത്. അപ്പൊ മോഡൊന്ന് കാണിച്ചു തരും, നമുക്ക് മോഡൊന്ന് കാണാം. അപ്പൊ ഇതാണ് സ്വരാജ് അല്ലേ? ഇതാണ് സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത് അല്ലേ?
അതെ, ഇത് 350 മില്ലിയുടെ.
ഇത് രണ്ട് എത്ര മോഡൽ ഉണ്ടാവും? ഇതിന്റെ വാച്ച് ടൈപ്പ് ആണ് കുറച്ചുകൂടെ പൊലിമകളൊന്നും അല്ലേ?
ഇതിൽ നമുക്ക് 2-3 മോഡലാണ് വരുന്നത്.
ആ ആ ആ okay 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 okay
ഇത് നമുക്ക് മുട്ടുവള വരുന്നുണ്ട്, പിന്നെ പ്ലെയിൻ ഒഴുക്കം വരുന്നുണ്ട്, പിന്നെ വാച്ച് model വരുന്നുണ്ട്. ഏറ്റവും മുഴുവനുള്ളത് വാച്ച് മോഡലാണ്. എന്ന് വെച്ചാൽ ചെറിയ റേറ്റ് ആണെങ്കിലും കാണുമ്പോൾ നല്ല പൊലിമയുണ്ടാവും.
okay okay ശരി ശരി.
അത് ഗിഫ്റ്റ് കൊടുത്താലും അത്യാവശ്യം നമുക്ക് റീച്ച് ആയിട്ട് നിൽക്കും.
അത്യാവശ്യം കാണാനുണ്ടാവും അല്ലേ?
അതെ അതെ.
ഓക്കെ ഓക്കെ.
പിന്നെ
ഇതിന്റെ രണ്ടു മൂന്ന് മോഡൽ ഉണ്ടാവും. ഇത് പരന്ന ടൈപ്പ്, ഇതിപ്പോ ഇടിവള മോഡൽ അല്ലേ?
അതെ, പഞ്ചായത്ത് ബാങ്ക് മോഡൽ.
ഓക്കെ. ഇതിൽ അരഗ്രാമിന്റെ ഒന്ന് മോഡൽ അരഗ്രാമിന്റെ.
ഇത് 5 ഗ്രാമിലും സെയിം മോഡൽസ് ആണ്. പഞ്ചായത്ത് വള വരുന്നുണ്ട്, അതുപോലെ തന്നെ മുട്ടുവള വരുന്നുണ്ട്, പിന്നെ നമുക്ക് വാച്ച് ടൈപ്പ് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ. ഇതെന്തെങ്കിലും മിണ്ടാ, നീ എന്താ മിണ്ടാ? ഈ പൈപ്പ് ഇതൊക്കെ നോക്കി ആണോ?
അറിയില്ല.
അവന് ചെറിയ നാണമുണ്ടോ? ആദ്യമായിട്ട് ഇങ്ങനെ ഇതാണ്.
ഫസ്റ്റ് ടൈം അതുകൊണ്ട്.
അതൊക്കെ ഒരുപാട് ഡിസൈൻസ് ഇതിന് വരുന്നതാണ്.
ഇത് അരഗ്രാമാകുമ്പോ രണ്ടു മൂന്ന് മോഡലുകൾ വരും അല്ലേ?
അതെ അതെ, കുറച്ചുകൂടെ ഡിസൈൻസ് കൂടും.
വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും വരുന്നത് ഇത് കണ്ടോ?
ഇത് നല്ല ഡിസൈനാണ്, ലൈൻ ലൈൻ വരുന്നത്.
ഓക്കെ ഓക്കെ. ഇതിപ്പോ ഇതാകുമ്പോ കുറച്ചുകൂടെ പൊലിമ കുറച്ചുകൂടെ കൂടും. പിന്നെ അടുത്തലേക്ക് വരുമ്പോഴാണ് നമുക്ക് 750 മില്ലി തൊട്ട് വരുന്നത് അല്ലേ?
അതെ, നമുക്ക് ഹൈവേ ബാംഗിൾസിന്റെ വരുന്നുണ്ട്.
ഇത് 750 മില്ലിയാണ്.
അതെ അതെ, 750 മില്ലി.
750 മില്ലി ആകുമ്പോൾ കുറച്ചുകൂടെ വെറൈറ്റികൾ കയറി വരും അല്ലേ?
അതെ അതെ, ഡിസൈൻ വെയിറ്റ് കൂടുന്നതനുസരിച്ച് മോഡൽ കൂടി കൂടി വന്നുകൊണ്ടേ
മോഡൽ നമുക്ക് കുറച്ചുകൂടെ ചെയ്യാൻ പറ്റും. ഇതൊക്കെ ആ മൊട്ടുകളാണ് കുറച്ചുകൂടെ ബെറ്റർ വരുന്നത്. മൊട്ടുകളാകുമ്പോൾ കുറച്ചുകൂടെ ലാസ്റ്റിംഗ് ഉണ്ടാകും. ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ കൂടുതൽ പറ്റും.
ബലമുണ്ട്, അത്യാവശ്യം ഡെയിലി യൂസ് ചെയ്യാൻ നമുക്ക്
പിന്നെ പിള്ളേരാകുമ്പോൾ രണ്ടടി അടിക്കുമ്പോൾ തന്നെ ചളങ്ങി പോകും അല്ലേ?
ബലം മാറ്റി എടുക്കുമല്ലോ, കുറേ നേരം കിട്ടുമ്പോൾ മാറ്റിയിട്ട് നല്ല വളയാക്കി എടുക്കുമല്ലോ.
അതെ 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 അതെ. ഒരു സാഹചര്യത്തിൽ ഈ റേറ്റിലൊക്കെ ഭയങ്കര ഇതാണ്.
പിന്നെ
അതുകൊണ്ടാണ് നമ്മളിപ്പോ ഇത്ര ലൈറ്റ് വെയിറ്റിൽ ഇറക്കുന്നത്. നമ്മൾ നേരത്തെ തൊട്ടുണ്ട്.
ചെയ്യുന്നത്. അതെ അതെ,
ഇപ്പൊ ഈ റേറ്റ് എന്ന് പറയുന്നത് വെച്ചാൽ നിങ്ങൾക്ക് ഒരു ബഡ്ജറ്റിൽ ഒതുങ്ങാൻ വേണ്ടി ചില അവർക്ക് മേടിക്കാൻ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവില്ല. ഇപ്പൊ ഇന്ന് റേറ്റ് കൂടിയോണ്ടാണ് ഇതൊക്കെ ഒരു ഗ്രാമിന്റെ അല്ലേ?
ഇതൊരു ഗ്രാം വരുന്നത്.
ഓക്കെ ഓക്കെ.
ഒരു ഗ്രാം നല്ല പൊലിമയുണ്ടാവും, നല്ല സ്ട്രോങ് ആയിരിക്കും.
ആ ഒരു സ്ട്രോങ് ആയിരിക്കും.
വാച്ച് തന്നെ എടുത്താൽ നല്ല ബലം ഉണ്ടാവും കാണാനൊക്കെ ആയിട്ട്.
അതെ അതെ അതെ.
അത്യാവശ്യം നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പിള്ളേർക്ക് കുഴപ്പമൊന്നുമില്ല.
ഓക്കെ.
പിന്നെ കുഞ്ഞു ആളുകളല്ല, അത് വെറുതെ പാല് കുടിച്ച് കിടന്ന് ഉറങ്ങുന്നല്ലേ ഉള്ളൂ.
അതെ അതെ അതെ. ഞങ്ങൾക്ക് പിന്നെ വേണമെങ്കിൽ ഉപയോഗിക്കാൻ വേണ്ടിയാണെങ്കിൽ പിന്നെ ഉള്ളത് 1.5 ഗ്രാമിന്റെയാണ് കുറച്ചുകൂടെ സ്ട്രോങ് ആണ് അല്ലേ? അടുത്തത് 1.5 ഗ്രാമിന്റെയാണ്.
അതെ, എന്നാലും അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിരിക്കും.
ഈ 1.5 ഗ്രാമിന്റെ ഒക്കെ കുറച്ചുകൂടെ സ്ട്രോങ് ആയിരിക്കും. 1.5 ഗ്രാമിന്റെ ഒക്കെ കുറച്ചുകൂടെ സ്ട്രോങ്.
ഇത് പഞ്ചാബ് വരുന്നത് നല്ല ഫിനിഷിംഗ് ഉള്ള വളകളാണ് പഞ്ചാബി വള.
ആ ആ ആ ആ ഇതാണ് കുറച്ച് സ്ട്രോങ് ആയിട്ട് വന്നത്. നോക്കിയേ, കുറച്ച് സൂം ചെയ്ത് കാണിച്ചാൽ ഇത് കുറച്ചുകൂടെ സ്ട്രോങ് ആണ്. ഇത് ആൺകുട്ടികൾക്ക് ഉപയോഗിക്കാനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ മോഡലാണ്. അതിന് പൈപ്പ് ടൈപ്പ് ഉണ്ട്.
ഇത് പിന്നെ കുത്തുവളകൾ, ഇതിൽ കോമൺ ആൺകുട്ടികൾക്ക് പെൺകുട്ടി രണ്ടുപേർക്കും യൂസ് ചെയ്യാൻ പറ്റും.
ഇതും കോമൺ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. പക്ഷെ കുറച്ച് ലാസ്റ്റിംഗ് ഉണ്ടാവും കണ്ടാ.
അതെ, പിന്നെ നല്ല പൊലിമ വേണമെങ്കിൽ നമുക്ക് ഇതുപോലെ ഡിസൈൻസ് ഒക്കെ എടുക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ, ഇതുണ്ട്.
പൊലിമ
നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. എല്ലാം ലൈറ്റ് വെയിറ്റ് ആണ് നമ്മൾ ഇറക്കിയേക്കണത്. അത് അത്ര അതെ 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 ലൈറ്റ് വെയിറ്റ്.
നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. അതായത് കസ്റ്റമർക്ക് എത്ര റേറ്റ് കൂടിയാലും ഇവിടെ വന്ന് ഉറപ്പായിട്ടും നിങ്ങൾക്ക് കൊടുക്കാം, ഉണ്ട്.
പിന്നെ ഉള്ളതാണ് നമ്മൾ ഹൈലൈറ്റ് വന്ന മോഡൽ എല്ലാം ലൈറ്റ് വെയിറ്റിൽ 2 ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് ആണ്.
പിന്നെ നമുക്ക് 2 ഗ്രാം തൊട്ട് തന്നെ ബോംബെ ബാങ്കിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ ടർക്കിഷ് ബാങ്കിൽ വരുന്നുണ്ട്. 2.5 ഗ്രാം 2 ഗ്രാം വെയിറ്റ് വരുന്നുള്ളൂ. ഇത് സൈസ് പ്രശ്നമില്ല, നമുക്കത് ഓപ്പൺ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും.
ആ ആ ഇത് വെറൈറ്റി ആണ്.
ഇപ്പൊ വണ്ണം കൂടുതലാണോ വണ്ണം കുറവാണോ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും കസ്റ്റമർക്ക് കാണാത്ത.
അതെ അതെ. ഇത് ഫുൾ കമ്പിയില്ല, ഇത് ഫുൾ കമ്പിയായിട്ട് നല്ല സ്ട്രോങ് ആയിട്ട് ചെയ്തേക്കാം.
അതെ അതെ, കമ്പിയാണ്, നല്ല സ്ട്രോങ് ആയിട്ടാണ്.
സെന്ററിൽ ഒരു പേള് മാത്രം അല്ലേ?
അതൊരു ശരിക്കും വലിയ ഡിസൈനാണ്, അതേ സെയിം ഡിസൈൻ നമ്മൾ കുട്ടികൾ ചെയ്തിരിക്കുകയാണ്.
ഇതിന്റെ വെയിറ്റ് 2.5 ഗ്രാമേ ഉള്ളൂ. അതിന്റെ സ്റ്റോൺ വെയിറ്റ് കുറച്ചിട്ടുള്ള വെയിറ്റ് ആണ് കേട്ടോ.
അതെ, എല്ലാത്തിനും പേൾ വെയിറ്റ് ലെസ് ആണ്.
അടിപൊളിയായിട്ട് അത് ഫുൾ അങ്ങ് എടുത്ത് കാണിച്ചു കൊടുത്ത വെറൈറ്റി ആയിട്ട് കളക്ഷൻസ് ആണല്ലോ. ഇതുണ്ട, വെറൈറ്റി ഉദ്ദേശിക്കുന്നവർക്ക് വെറൈറ്റി ഉണ്ട്.
പിന്നെ നമുക്ക് അതിന്റെ സെയിം തന്നെ വരുന്നുണ്ട്, ടർക്കിഷ് വരുന്നുണ്ട്.
ഡെയിലി ഉപയോഗിക്കുന്നവർക്ക് ഡെയിലി ഉപയോഗിക്കാം. ഇതിപ്പോ ഇതൊക്കെ ഡെയിലി ഉപയോഗിക്കാൻ നല്ലത് പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാം അല്ലേ? ഈ മോഡലൊക്കെ പാർട്ടി വെയർ ആയി കുറച്ച് ബെറ്റർ ആവും അല്ലേ?
എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം നമുക്ക്. അതെ അതെ അതെ
അത് നമ്മൾ ആ ഫിനിഷിങ് എപ്പോഴും ഉണ്ടാവും. പക്ഷെ പിള്ളേരാകുമ്പോ ഇങ്ങനെ ഉരച്ചൊക്കെ കളയും അല്ലേ?
അതെ അതെ അതെ.
അതാ ഇങ്ങനത്തെ ആ ഓക്കെ
10 പേരായി അടിപൊളിയായിരിക്കും ഫംഗ്ഷൻ ഇടുമ്പോൾ, പക്ഷെ അട്രാക്ഷൻ നമ്മൾ വാഴ തിളങ്ങി നിൽക്കും.
പക്ഷെ കുറച്ച് ഫാൻസി എടുക്കുമ്പോൾ എല്ലാവരും ഉപയോഗിക്കുമ്പോൾ അതൊന്ന് കെയർ ചെയ്ത് ഉപയോഗിക്കുക. അതായത് പിന്നെ നമുക്ക് പിന്നീട് പിള്ളേർക്ക് വല്ലയിടത്ത് പോകുമ്പോൾ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ എവിടെയെങ്കിലും പുറത്തൊക്കെ പോകുമ്പോൾ മാത്രം ഉപയോഗിക്കുക.
പിന്നെ നമുക്ക് ഡെയിലി തന്നെ ഇടണമെന്നുണ്ടെങ്കിൽ പൈപ്പോള എടുത്തോ.
പൈപ്പുകൾ, ആ ഇതാണ് നമുക്ക് കുട്ടികളുടെ പൈപ്പുകൾ ഉണ്ട്.
ഇത് പൈപ്പോള
നമ്മൾ അതും എത്ര പേര് 2 ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് ആണ്.
ഇത് 2 ഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. പിന്നെ അത് കുറച്ച് സ്ട്രോങ് ആയിട്ടാണെങ്കിൽ 3 ഗ്രാം 4 ഗ്രാം ഒക്കെ വേണ്ടി വരും. ഉള്ളു പൊള്ളയായോണ്ട് പെട്ടെന്ന് സ്ട്രോങ് ആയിരിക്കും.
അതെ അതെ, 4 ഗ്രാമൊക്കെ ആണെങ്കിൽ നല്ല സ്ട്രോങ് ആണ്, നമുക്ക് റഫായിട്ട് യൂസ് ചെയ്യാം.
ഇടിച്ച് ചളങ്ങാൻ നോക്കണമല്ലോ.
അതെ അതെ, അടിച്ചു പൊട്ടിക്കാൻ മാത്രം നോക്കിയാൽ മതി, വേറെ ഒരു കംപ്ലൈന്റും ഉണ്ടാവില്ല. പിന്നെ
പിന്നെ എല്ലാ വെറൈറ്റി. പിന്നെ ഇതൊക്കെ കരിമണിയല്ലേ? കരിമണി കാണിച്ചതാ, കരിമണി വെറൈറ്റി ആണല്ലോ.
ഏറ്റവും അധികം പോകുന്ന ഐറ്റമാണ് കരിമണിവള.
അടിപൊളി ഐറ്റംസ് ആണ് കരിമണി.
ആൺപിള്ളേർക്കും പെൺപിള്ളേർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റും.
കോമൺ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റം അല്ലേ?
അതെ, ഇതെല്ലാത്തിനും നമ്മൾ സ്റ്റോൺ ലെസ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പൊ ടോട്ടൽ വെയിറ്റ് ചെയ്യുന്ന സ്റ്റോൺ വെയിറ്റ് കുറച്ചിട്ട് GOLD റേറ്റ് ആണ് ബില്ല് ചെയ്യുന്നത്.
100% ലെസ് ആണ്. GOLD റേറ്റ് അത് കമ്പിയിലൊക്കെ ഇട്ടേക്കാൻ പോലെ കമ്പി
അതെ, അതൊക്കെ സ്വർണ്ണ കമ്പിയാണ്, നമ്മൾ ഫ്ലെക്സിബിൾ ആണ്, ഒന്ന് അടിച്ചാലും പെട്ടെന്ന് ചളങ്ങി പോകത്തൊന്നുമില്ല.
ചളങ്ങിയല്ലേ. പിന്നെ ഇതെല്ലാം ബോംബെ ടൈപ്പിന്റെ വെറൈറ്റികളാണല്ലേ? ബോംബെ ടൈപ്പ് ആണ് ഇത്. ബോംബെ ടൈപ്പ് ഡെയിലി യൂസ് വേണ്ടി ബോംബെ ടൈപ്പുകളാണ്. അപ്പൊ മോഡലുകളെല്ലാം നോക്കിയാൽ ഈ മോഡലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ അതെ
നമ്മുടെ ഷോപ്പിൽ എല്ലാ ഷോപ്പിലും ഉണ്ട്. ഞാനിപ്പോ ഇടപ്പള്ളി ഷോപ്പിലെ കളക്ഷൻസ് ആണ് നമുക്ക് കാണുന്നത്. ഇടപ്പള്ളി വരുന്ന സീറ്റിന്റെ അവിടെ ഉണ്ട്. പിന്നെ ഇടപ്പള്ളി ടോളിന്റെ അവിടെ തന്നെയുണ്ട്. അതായത് നമ്മൾ ശരവണഭവൻ ഷോപ്പ് ആ റോഡ് കയറുമ്പോൾ കുറച്ചുകൂടെ 500 മീറ്ററിൽ ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ തന്നെ കാണാൻ പറ്റും. അപ്പൊ ഈ മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയും ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ പറ്റും. പിന്നെ അത് ഏകദേശം 7 ദിവസം മാത്രമേ നിങ്ങളുടെ വീടിന് മുമ്പ് എത്തുന്നതായിരിക്കും. പിന്നെ ഇതുണ്ട്, ഇതെല്ലാം വെറൈറ്റി കളക്ഷൻസ്. ഇതൊക്കെ കാണിച്ചു കൊടുത്താൽ ഇതെല്ലാം 2 ഗ്രാമിന്റെ കളക്ഷൻസ്, 2 ഗ്രാമിന്റെ വളകളാണ്, 2 ഗ്രാമിന്റെ തോടിച്ച വളകളാണ്.
അതെ, തോടിച്ച വള
ഇതൊക്കെ അതിന്റെ ഉള്ളിൽ നമുക്ക് വേണമെങ്കിൽ ഫൈബറായിട്ട് ഉപയോഗിക്കാം അല്ലേ?
അത് നമുക്ക് ഫൈബർ ഇട്ട് കൊടുക്കാം, അത് നല്ല ബലം ഉണ്ടാവും.
അങ്ങനെ കമ്പനിയുടെ ഏത് വളയായാലും ഇങ്ങനെ കുറച്ച് പൊലിമ ടൈപ്പ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ഫൈബറായിട്ട് ഉപയോഗിക്കാം, പ്ലാസ്റ്റിക് ഇട്ട് ഉപയോഗിക്കാൻ പറ്റിയ വെറൈറ്റി കളക്ഷൻസ് ആണ്.
അത് പ്ലാസ്റ്റിക് ഇട്ട് കൊടുക്കാൻ പറ്റും.
അപ്പൊ ഈ മോഡൽസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ പെട്ടെന്ന് തന്നെ വരിക. പിന്നെ മോഡൽ എന്തെങ്കിലും സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ മാത്രം മതി. ഈ മോഡൽ തന്നെ നിങ്ങൾക്ക് ഈ മോഡൽ തന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് രണ്ടാമത് എപ്പോൾ വേണമെങ്കിലും ചെയ്യാൻ പറ്റും കേട്ടോ. ഈ മോഡൽ വേണമെങ്കിൽ എത്ര വർഷം കഴിഞ്ഞാലും ചെയ്യാൻ പറ്റുന്ന മോഡൽസാണ്. ഈ പല ഡിസൈൻ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ മോഡൽസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, അല്ലേ സുരേ?
അതെ അതെ അതെ. നമ്മൾ ഏത് മോഡൽ നമുക്കിവിടെ മേക്ക് ചെയ്യാൻ പറ്റുന്ന ഡിസൈൻസേ ഉള്ളൂ, നമുക്കെല്ലാം ചെയ്ത് കൊടുക്കാൻ പറ്റും.